അല്ല, അവർ യോജിക്കുന്നത് നല്ലതല്ലേ? അതല്ലേ ഞാൻ പറഞ്ഞത്.
ഈ വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ വർഗീയ പരാമർശങ്ങൾ,
അവര്, ഞാൻ പറയട്ടെ, അവര് യോജിക്കുന്നതിൽ ഒരു തെറ്റുമില്ലെന്നാ ഞാൻ പറഞ്ഞേ.
അല്ല, പ്രതിപക്ഷ നേതാവിനെതിരെ
അല്ല, അത് അവരോട് ചോദിക്കണം. അതിനെ
അല്ല, അത് അവർ അങ്ങ് തള്ളുന്നുണ്ടോ?
ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വർഗീയതയ്ക്കെതിരായിട്ടുള്ളൊരു പോരാട്ടം നമുക്ക് അനിവാര്യമാണ്. ഞാൻ NSSന്റെ SNDPയുടെ ഒന്നും പ്രാധാന്യം കുറച്ച് കാണുന്ന ഒരാളല്ല.
സമുദായ സംഘടനകൾ യോജിക്കുന്നതിൽ പാർട്ടി ഒരു തെറ്റും കാണുന്നില്ല. VD സതീശനെ ആക്രമിക്കുന്നതിനെ ഞങ്ങൾ അനുകൂലിക്കില്ല എന്ന് മാത്രമല്ല, ശക്തമായിട്ട് എതിർക്കുകയും ചെയ്യും. അത് VD സതീശനെതിരായിട്ടെന്ന് മാത്രമല്ല.
ഞങ്ങൾക്ക് ഞങ്ങളുടെ പാർട്ടിയുടേതായ ഒരു നയമുണ്ട്. അതാണ് പ്രതിപക്ഷ നേതാവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വർഗീയതയ്ക്കെതിരായിട്ടുള്ളൊരു പോരാട്ടം നമുക്ക് അനിവാര്യമാണ്. ഞാൻ NSSന്റെ SNDPയുടെ ഒന്നും പ്രാധാന്യം കുറച്ച് കാണുന്ന ഒരാളല്ല. അവരൊക്കെ കേരള സമൂഹത്തിന് വലിയ സംഭാവന നൽകിയിട്ടുള്ള പ്രസ്ഥാനങ്ങളാണ്. ശ്രീനാരായണ ഗുരുദേവന്റെ പാരമ്പര്യത്തോടെ SNDPയും ശ്രീ മന്നത്ത് സമുദായാചാര്യ മന്നത്ത് പത്മനാഭന്റെ പാരമ്പര്യത്തോടെ NSSും ഒക്കെ കേരള സമൂഹത്തിൽ വിദ്യാഭ്യാസ രംഗത്തും സാംസ്കാരിക രംഗത്തും സാമൂഹ്യ ജീവിതത്തിലും ആരോഗ്യ മേഖലയിലുമൊക്കെ വലിയ സംഭാവന നൽകിയിട്ടുള്ള പ്രസ്ഥാനങ്ങളാണ്. അവരൊന്നിക്കുന്നതിനകത്ത് നമുക്കെന്താ പ്രശ്നം?
ഈ സാമുദായിക സംഘടനകളുമായി ബന്ധപ്പെട്ട പരാമർശം,
അല്ല, അവർ പറഞ്ഞത് അങ്ങ് തള്ളുകയാണോ?
അല്ല, അവർ യോജിക്കുന്നത് നല്ലതല്ലേ? അതല്ലേ ഞാൻ പറഞ്ഞത്.
അല്ല, പ്രതിപക്ഷ നേതാവിനെതിരെ
ഈ വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ വർഗീയ പരാമർശങ്ങൾ,
അവര്, ഞാൻ പറയട്ടെ, അവര് യോജിക്കുന്നതിൽ ഒരു തെറ്റുമില്ലെന്നാ ഞാൻ പറഞ്ഞേ.
അല്ല, പ്രതിപക്ഷ നേതാവിനെതിരെ
അല്ല, അത് അവരോട് ചോദിക്കണം. അതിനെ
അല്ല, അത് അവർ അങ്ങ് തള്ളുന്നുണ്ടോ?
UDFിനെ ഒറ്റക്കെട്ടായിട്ടല്ല അവർ എതിർക്കുന്നത്, ഒരൊറ്റ നേതാവിനെയാണ്. താങ്കൾക്ക് ഗുഡ്സായിട്ട് ഫീൽ തരുന്നുണ്ട് NSS. എന്തുകൊണ്ടായിരിക്കും?
ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ നിലപാടെന്നും വളരെ വ്യക്തമാണ്. ഞാൻ എന്നും മതേതര നിലപാടുകളുമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ളൂ. ഞാൻ അവരോടൊക്കെ പിണങ്ങിയിട്ടുമുണ്ട്, ഇണങ്ങിയിട്ടുമുണ്ട്. അത് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണല്ലോ, ചരിത്രം അതാണ്. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ലക്ഷ്യം എന്താണ്? വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFനെ അധികാരത്തിൽ കൊണ്ടുവരിക. കഴിഞ്ഞ 10 വർഷമായി ജനങ്ങൾ അനുഭവിക്കുന്ന ഭീതി, ദുരന്തം, അതിൽ നിന്നെല്ലാം കേരളത്തെ മോചിപ്പിക്കുക. ഇന്ന് വർഗീയമായ ചേരിതിരിവുണ്ടാക്കാൻ CPM നടത്തുന്ന, മുഖ്യമന്ത്രി നടത്തുന്ന ശ്രമത്തെ ജനങ്ങൾ തിരിച്ചറിയും. കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അതൊക്കെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു.
ഈ സാമുദായിക
അത് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള നടപടിയുമായിട്ട് തന്നെ ജനങ്ങൾ മുന്നോട്ട് പോകും എന്ന ഉറപ്പ് ഞങ്ങൾക്കുണ്ട്.
ഈ വെള്ളാപ്പള്ളി അടക്കുന്ന
സംഘടനകളുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ എപ്പോഴെങ്കിലും പ്രതിപക്ഷ നേതാവിന്റെ ജാഗ്രത കുറവുണ്ടായിട്ടുണ്ടോ?
അല്ല, ഞാനങ്ങനെ അതൊന്നും പറയുന്നില്ല. അതൊന്നും ഞാൻ പറയേണ്ട കാര്യവുമില്ല.
ഈ വെള്ളാപ്പള്ളി നടേശൻ നടത്തുന്ന വർഗീയ പരാമർശങ്ങൾക്ക് പിന്നിൽ മറ്റാരോ ഉണ്ട് എന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്.
ഞാൻ ഒരു കാര്യം പറയാം.
അതേ അഭിപ്രായമാണോ താങ്കൾ?
അതൊക്കെ നിങ്ങൾ പരിശോധിക്കുക.
നിങ്ങൾ Congress ഇന് ഒരേ നിലപാടാണോ ഇക്കാര്യത്തിലെ?
അതൊക്കെ നിങ്ങൾ പരിശോധിക്കുക.
CPM ആണോ പിന്നിൽ?
ഞാൻ ഒരു കാര്യം പറയാം.
Congress ഇന് എല്ലാ Congress നേതാക്കൾക്കും ഒരേ
നമ്മളെല്ലാവരും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കം ഉണ്ടാക്കി പ്രശ്നങ്ങൾ കലുഷിതമാക്കേണ്ട സമയമൊന്നും അല്ലല്ലോ ഇന്നിത് വേണ്ടത്. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാക്കുതർക്കങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ ലക്ഷ്യം എന്താണ്? കേരളത്തെ മോചിപ്പിക്കുക എന്നുള്ളതാണ്.
ഈ ഐക്യം ആർക്കാ ഗുണം ചെയ്യുക?
അതുകൊണ്ട് അല്ല, ഐക്യം അവർ രണ്ട് സംഘടനകൾക്ക് ഗുണം ചെയ്യുന്നത് നല്ല കാര്യമല്ലേ? നമ്മളെന്തിനാ അതിനെ എതിർക്കുന്നത്?
അല്ല, രാഷ്ട്രീയ പാർട്ടികൾ Congress ഇന് ഗുണം ചെയ്യോ?
അത് ഞാൻ പറയട്ടെ, അവർ തമ്മിൽ ഐക്യം ഉണ്ടാകുന്നതിനെ നമ്മളെന്തിനാ എതിർക്കുന്നത്? ആരാ?
അതേസമയം പ്രതിപക്ഷ നേതാവിനെതിരെ രൂക്ഷമായ പ്രതികരണങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട്.
അല്ല, അതിപ്പോ ആരെങ്കിലും എന്നെപ്പറ്റി,
രൂക്ഷമായ വിമർശനം നടത്തിയിട്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് ഒരു സ്ട്രോങ് ആയ നിലപാടെടുക്കാത്തത്?
ഞാനൊരു കാര്യം പറയാം. കേരളത്തിലെ എല്ലാ മതസംഘടനകളെയും ഉൾക്കൊണ്ടുപോകുന്ന സമീപനമാണ് Congress ഇന് എന്നുള്ളത്. അത് ഇവിടെ മാത്രമല്ല, ദേശീയ തലത്തിലും ഒരു ഇൻക്ലൂസീവായ സമീപനമാണ് Congress സ്വീകരിക്കാറുള്ളത്. ഒരു ഇപ്പം ഞാനും ഉമ്മൻചാണ്ടിയും നേതൃത്വം കൊടുത്ത കാലത്ത് ഞങ്ങളെയൊക്കെ അവർ രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. എത്രയോ കാലഘട്ടം എന്നോട് 9 വർഷം NSS അകന്നു നിന്നിട്ടുണ്ട്, എന്നെ SNDP അകന്നു നിന്നിട്ടുണ്ട്. അതൊക്കെ അവർ, പക്ഷെ നമ്മളുടെ ലക്ഷ്യം എന്താണ്, അതാണ് നമ്മൾ കാണേണ്ടത്.
ഈ അങ്ങേയറ്റം മോശമായ രീതിയിലാണ്.
അപ്പൊ അത് ഒരു കാര്യം കൂടി, അപ്പൊ എല്ലാവരെയും ഉൾക്കൊണ്ടുപോകുന്ന സമീപനമാണ്. അത് NSS ആണെങ്കിലും SNDP ആണെങ്കിലും ക്രൈസ്തവ സഭകളാണെങ്കിലും മുസ്ലിം സംഘടനകളാണെങ്കിലും KPMS പോലുള്ള സംഘടനകൾ എല്ലാവരെയും ഉൾക്കൊണ്ടുപോകുന്ന സമീപനമാണ് Congress എന്ന് സ്വീകരിക്കുന്നത്.
സാമുദായിക സംഘടനകൾ യോജിക്കുന്നതിൽ ഒരു തെറ്റും ഞങ്ങൾ കാണുന്നില്ല. അത് കുറേയൊക്കെ സാമുദായിക ഐക്യം ഊട്ടിയുറപ്പിക്കാൻ സഹായിക്കും. പിന്നെ അതുകൊണ്ടുണ്ടാവുന്ന രാഷ്ട്രീയമായിട്ടുള്ള ചലനങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ ചർച്ച. Congress പാർട്ടിയെ സംബന്ധിച്ച് സമുദായ സംഘടനകൾ യോജിക്കുന്നതിൽ പാർട്ടി ഒരു തെറ്റും കാണുന്നില്ല. പക്ഷെ കേരള രാഷ്ട്രീയത്തിൽ ഒരു കാര്യം ഉറപ്പാണ്, ആര് വിചാരിച്ചാലും സ്വർണം കട്ടവർക്ക് ജനങ്ങൾ വോട്ട് ചെയ്യില്ല. പിണറായി വിജയൻ മൂന്നാമതും അധികാരത്തിൽ വരില്ല. UDF ഏത് വിപരീത സാഹചര്യത്തിലാണെങ്കിലും ശക്തമായി പോരാടുകയും ഞങ്ങൾ അധികാരം നേരിടുകയും ചെയ്യും.
ഈ ഐക്യവും പ്രതിപക്ഷ നേതാവിന്റെ കടന്നാക്രമണത്തിന്റെ സാഹചര്യം ഉള്ളത്. അപ്പോൾ അങ്ങനെ ഒരു പാർട്ടിയുണ്ടല്ലോ.
പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് Congress പാർട്ടിയുടെ അഭിപ്രായങ്ങളാണ് അദ്ദേഹം പറയാറുള്ളത്. ഞങ്ങളെല്ലാ Congress ഇന്റെ നേതാക്കന്മാരുടെയും പ്രവർത്തനങ്ങൾ സസൂക്ഷ്മം ഹൈക്കമാൻഡ് നിരീക്ഷിക്കാറുണ്ട്.
പക്ഷെ ഒറ്റക്കെട്ടായി ആക്രമിക്കുമ്പോൾ എന്തുകൊണ്ടാണ് പ്രതിപക്ഷ പിന്തുണ Congress പാർട്ടി?
പ്രതിപക്ഷ നേതാവിന് പാർട്ടിയുടെ പൂർണ്ണ പിന്തുണയുണ്ട്.
SNDP NSS പറഞ്ഞ താങ്കൾ തന്നെയാണ്.
നേതാക്കളുടെ പ്രതികരണം അങ്ങനെ വരുന്നില്ല.
ഒരു കാരണവശാലും VD സതീശനെ ആക്രമിക്കുന്നതിനെ ഞങ്ങൾ അനുകൂലിക്കില്ല എന്ന് മാത്രമല്ല, ശക്തമായിട്ട് എതിർക്കുകയും ചെയ്യും. അത് VD സതീശനെതിരായിട്ടെന്ന് മാത്രമല്ല, ഏതെങ്കിലും Congress നേതാക്കന്മാരെ പാർട്ടിക്ക് പുറത്തുള്ള ആര് വിമർശിച്ചാലും ഞങ്ങൾ അതിനെ ശക്തമായിട്ട് എതിർക്കും.
താങ്കള്.
അത് VD സതീശനും Ramesh ചെന്നിത്തലയും സണ്ണി ജോസഫൊക്കെ Congress ഇന്റെ തലപ്പത്തുള്ള നേതാക്കന്മാരാണ്. അവരെ പുറമേ നിന്നുള്ള ആര് വിമർശിച്ചാലും അതിനെ ഞങ്ങൾ തിരിച്ചു പറയുകയും ചെയ്യും.
Subscribe to One India and never miss an update.